വലൈക്കും. തഴവ മുഹമ്മദ് കുഞ്ഞി മൗലവിയുടെ കുറച്ച് വരികൾ പാടി വെക്കാണ്. അദ്ദേഹത്തിന് ആ ബുക്ക് നോക്കിയിട്ടാണ് പാടുന്നത്. അത് കാണാൻ എനിക്കറിയില്ല, ബുക്ക് നോക്കിയിട്ടാണ് പാടുന്നത്. കേട്ട് നോക്കി. പ്രാർത്ഥന. ആവശ്യമെന്തുണ്ടെങ്കിലും കൊയണ്ട, റബ്ബിന്റെ വാതിൽ മുട്ടണം മടിക്കണ്ട. തുറക്കും ക്ഷണം അത് സോദരാ വിധിയുള്ളതാ, ഖുർആനിലായി നമ്മോട് പ്രഖ്യാപിച്ചതാ. അൽബക്കറയിൽ നീ നോക്കിയാൽ കാണുന്നതാ, സൂറത്ത് മോമിനിലും പരസ്യം ചെയ്തതാ. കൂമ്പാരമായി നീ തെറ്റു ചെയ്താൽ തന്നെയും നീട്ടുന്ന കൈ തട്ടാത്ത റബ്ബ പിന്നെയും. ആരും എനിക്കില്ലല്ലോ നീയല്ലാതെ എന്നും പറഞ്ഞിനി തേടണം വല്ലാതെ. അപ്പത്ര പാടുന്നുള്ളൂ, കുറഞ്ഞ വരികൾ പാടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തഴവ മുഹമ്മദ് കുഞ്ഞു മൗലവി നമ്മളെയും ഒക്കെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ. മറ്റു വീഡിയോ കാണുന്നവരെ thanks കാണുക.